ഇസ്ലാം ശ്രദ്ധേയമാകുന്നത് ഒരുപാട് അതിൻ്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. 14 നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഇസ്ലാം ഇന്നും ലൈവായി ചർച്ച ചെയ്യപ്പെടുന്നത് അതിൻ്റെ ചില സവിശേഷതകൾ കൊണ്ടാണ്. ഒരുപാട് സവിശേഷതകൾ അതിനുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട സവിശേഷത നമ്മളേവരും അംഗീകരിക്കുന്ന അതൊരു ദൈവിക ദർശനമാണ് എന്നുള്ളത് തന്നെയാണ്. ഈ കാലഘട്ടത്തോടും സംവദിക്കാൻ കഴിയുന്ന ഭാഷാപരവും ആശയപരവുമായ ശേഷി ഇസ്ലാമിനുണ്ട് എന്നത് നാം ഏവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലും നവനാസ്തികതയോടും ലിബറലിസത്തോടുമൊക്കെ ആശയപരമായി മുഖാമുഖം നിന്ന് സംവദിക്കാൻ നമുക്കകത്തുള്ള മതപണ്ഡിതന്മാർക്ക് ആത്മവിശ്വാസം കിട്ടുന്നത്. രണ്ടാമത് ഇസ്ലാമിൻ്റെ പ്രത്യേകത അതിൻ്റെ കാലികതയാണ്. ഒന്നാമത് പറഞ്ഞതുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. മൂന്നാമത് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് മുന്നോട്ട് വെക്കുന്ന സോഷ്യൽ വാല്യൂസാണ്. പ്രവാചകൻ്റെ തിരുചര്യയും വിശുദ്ധ വേദഗ്രന്ഥവും നമ്മൾ പരിശോധിച്ചാൽ സമുദായമെന്നല്ല, ഒരു സൊസൈറ്റിയിൽ ഉണ്ടാകേണ്ടുന്ന ഒരുപാട് വാല്യൂസ്, ആരോഗ്യകരമായൊരു സാമൂഹ്യ ജീവിതം സാധ്യമാകുന്നതിനാവശ്യമായ നിരവധി വാല്യൂസ് പ്രവാചക ജീവിതത്തിലും വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. നാലാമത് അതിൻ്റെ പ്രത്യേകത ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക കാഴ്ചപ്പാടാണ്. ആ സാമ്പത്തിക കാഴ്ചപ്പാട് ഇന്നും ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന കാഴ്ചപ്പാടാണ്. ഇസ്ലാമിക സമൂഹത്തിൽ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ ഗവേഷണങ്ങളും പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. ഇസ്ലാമിക സാമ്പത്തിക കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനം സക്കാത്താണ്. സക്കാത്തിനെ കുറിച്ച് നമുക്ക് ധാരാളം പല സ്വഭാവത്തിൽ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ സക്കാത്ത് എന്ന് പറയുന്ന ബേസിൽ നിന്ന് സാമ്പത്തിക രംഗത്തുള്ള ഒരുപാട് വാല്യൂസ് തന്നെ ഇസ്ലാം സൊസൈറ്റിയെ പഠിപ്പിക്കുന്നുണ്ട്. പലിശയെക്കുറിച്ച് പറയുന്നുണ്ട്. ആധുനിക സമ്പദ്ഘടന നേരിടുന്ന വെല്ലുവിളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് എന്ന് പറയുന്നത് അതിൻ്റെ ഇൻട്രസ്റ്റിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള സാമ്പത്തിക കാഴ്ചപ്പാടാണ്.
ID Mustafa, നമ്മുടെ പിന്നെ ID Mustafa ഞങ്ങളൊക്കെ അറിയും, നമ്മുടെ കൂട്ടത്തിൽ ചെറുപ്പക്കാരനാണ്, നല്ല ബിസിനസ്സുകാരനാണ്. അദ്ദേഹം ബിസിനസ്സിൻ്റെ വിജയത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് കാര്യം പറയാറുണ്ട്, പറഞ്ഞു തുടങ്ങാറുണ്ട്. അതിലൊന്ന് അദ്ദേഹം പറയാറുള്ളത്, നിങ്ങളുടെ ബിസിനസ് വളരണമെങ്കിൽ സക്കാത്ത് കൊടുക്കണം. രണ്ടാമത് അയാൾ പറയാറുള്ളത്, പലിശ എടുക്കാൻ പാടില്ല. നമുക്കിടയിൽ ഡിബേറ്റ് ഉണ്ടാകാം. അപ്പോൾ പലിശ അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, ഖുർആൻ അസന്നിഗ്ധമായി നസ് പോലെ പറഞ്ഞു. നിങ്ങൾക്ക് കച്ചവടം അനിവാര്യമാണ്, അനുവദനീയമാണ്, പക്ഷെ നിങ്ങൾക്ക് പലിശ നിഷിദ്ധമാണ്. രണ്ടും രണ്ടാണ്. ധൂർത്ത് പാടില്ല, ദുർവയം പാടില്ല, പിശുക്ക് പാടില്ല. ഇതെല്ലാം ഞാനൊരൊറ്റ വാക്കിൽ പറയുന്നതാണെങ്കിലും ഒരു സൊസൈറ്റിയിൽ, ഒരു സാമൂഹ്യ ജീവിതത്തിൽ അത്തരം മൂല്യങ്ങളുടെ അടിത്തറയിൽ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു സാമ്പത്തിക കാഴ്ചപ്പാടിൻ്റെ ക്വാളിറ്റി വളരെ വലുതായിരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഖുർആൻ പറയുന്നത് സക്കാത്ത് കൊടുക്കണം, സ്വതക്ക കൊടുക്കണം. രണ്ടും രണ്ടാണ്. സ്വതക്ക കൊടുക്കണം, ജീവിതത്തിൽ ഇൻഫാഖ് ഉണ്ടാകണം. ഇൻഫാഖിനെ കുറിച്ച് ഒരുപാട് ഖുർആനിലെ ആയത്ത് നമ്മൾ കാണാൻ കഴിയും. അവ സമ്പത്തുമായി ബന്ധപ്പെട്ട് നിരവധി അധ്യാപനങ്ങൾ ഇസ്ലാം നമ്മുടെ മുമ്പിൽ നൽകുന്നുണ്ട്. ലോകത്ത് തന്നെ നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ക്രൈസിസ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ക്രൈസിസാണ്. ആധുനിക ദർശനങ്ങൾ പലതായി പരീക്ഷിച്ചതിന് ശേഷം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്രൈസിസ് അതാണ്. ഇവിടെ ഇസ്ലാമിൻ്റെ പ്രത്യേകത, ഇസ്ലാം മുന്നോട്ട് വെക്കുന്നതിൻ്റെ സാമ്പത്തിക കാഴ്ചപ്പാടാണ്, സക്കാത്താണ്. സക്കാത്ത് എന്ന് പറയുന്നത് നമ്മുടെ ആളുകൾ കൊടുക്കുന്ന പരിഗണനക്കപ്പുറമാണ് ഇസ്ലാമിൻ്റെ പരിഗണന. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാണ് സക്കാത്ത്. കലിമത്ത് തൗഹീദ് ആദർശവാക്യം കഴിഞ്ഞാൽ നമസ്കാരം, അതുപോലെ തന്നെ സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, ഈ അർത്ഥത്തിൽ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട ഒന്നായിട്ടാണ് ഇസ്ലാം സക്കാത്തിനെ പരിചയപ്പെടുത്തുന്നത്. അടിസ്ഥാന സ്തംഭമാണ് നമസ്കാരം പോലെ. നമസ്കാരം പറയുന്ന ഏതാണ്ട് എല്ലാ ആയത്തുകളിലും, 34-ലധികം ആയത്തുകളിൽ അഖാമുസ്സലാത്ത അല്ലെങ്കിൽ യുഖീമൂന സ്വലാത്ത എന്ന് പറഞ്ഞതിന് ശേഷം വയൂത്തൂന സക്കാത്ത, നമസ്കാരം നിലനിർത്തുന്നവരാണ് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നീട് ഖുർആൻ പറയുന്നത് അവർ സക്കാത്ത് കൊടുക്കുന്നവരാണ്. കൈലാ യക്കൂന ദൂലത്തൻ ബൈനൽ അഗ്നിയാഇ മിൻകും, നിങ്ങൾ അഗതികൾക്ക് അനാഥകൾക്ക് എല്ലാം സക്കാത്ത് കൊടുക്കണമെന്ന് പറയുന്നിടത്ത് ഖുർആൻ പറയുന്നുണ്ട്, സമ്പത്ത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള സമ്പന്നർക്കിടയിൽ കേന്ദ്രീകരിക്കാതിരിക്കാൻ. സമ്പത്ത് കേന്ദ്രീകരിക്കുന്നതിനെതിരാണ് ഇസ്ലാം. സമ്പത്ത് ആളുകൾക്കിടയിൽ ക്രയവിക്രയം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് സമ്പത്ത് കേന്ദ്രീകരിക്കാതിരിക്കാൻ നിങ്ങൾ സക്കാത്ത് കൊടുക്കണം, അതിൻ്റെ വിഹിതം കൊടുക്കണം. സക്കാത്ത് കൊണ്ടും ഒരു സാമൂഹ്യ ജീവിതത്തിനകത്ത് അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടാതെ വന്നാൽ സ്വതക്ക കൊടുക്കണം.
സക്കാത്തുണ്ടായി, സക്കാത്ത് കൊടുത്തു, എന്നിട്ടും ആ നാട്ടിലെ അടിസ്ഥാന ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ അടുത്തത് സ്വതക്ക കൊടുക്കണം, ദാനധർമ്മങ്ങൾ കൊടുക്കണം. ഇന്നല്ലാഹ ഖദ് ഇഫ്തറള അലൈഹിം സ്വദഖത്തൻ മിൻ അംവാലിഹിം തൂഖദ മിൻ അഗ്നിയാഹിം വ തുറദ്ദു ഇലാ ഫുഖറാഹിം. ഉള്ളവരിൽ നിന്ന് എടുത്തിട്ടില്ലാത്തവരിലേക്ക് കൊടുക്കണം. ഇസ്ലാമിൻ്റെ സമ്പത്തുമായി ബന്ധപ്പെട്ട ഒരു ഒഴുക്ക് വളരെ കൃത്യമാണ്. സമ്പത്ത് ക്രയവിക്രയം ചെയ്യപ്പെടണം, ഉള്ളവനിൽ നിന്നെടുത്ത് ഇല്ലാത്തവരിലേക്ക് കൊടുക്കപ്പെടണം. അതാണ് സ്വത്തെന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ സക്കാത്ത് മുസ്ലിം സമൂഹത്തിനകത്ത് എഡ്യൂക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇനിയും ഒരുപാട് എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. സമുദായം വളരെ ജാഗ്രത ഉള്ള ഒരു സമുദായമാണ്. സമുദായം നന്നായി സ്പെൻഡ് ചെയ്യുന്നൊരു സമുദായമാണ്. മുസ്ലിം സമൂഹത്തിന് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. മുസ്ലിം സമുദായവുമായി നിരന്തരം എൻഗേജ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്, കൊടുക്കുന്നതിന് മടിയില്ലാത്ത, ചെലവാക്കാൻ പ്രയാസമില്ലാത്ത, ആളുകളെ പരിഗണിക്കുന്ന, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന, അതുപോലെ തന്നെ നന്നായി അധ്വാനിക്കുന്ന, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നഷ്ടപ്പെട്ടാൽ തകർന്നു പോകാത്ത, അതിനെ ഓവർകം ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഈ അടുത്ത് ധനത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ ബിസിനസ്സിൽ മുസ്ലിം സമൂഹം വിജയിക്കുന്നതിൻ്റെ ഒരുപാട് വിശേഷണങ്ങൾ പറഞ്ഞിരുന്നു ധനം മാസികയിൽ, മാഗസിനിൽ. അതിൽ പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റി എന്തുകൊണ്ടാണ് ബിസിനസ്സിൽ വിജയിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇപ്പറയുന്ന ഒരുപാട് ക്വാളിറ്റികളാണ്. വിശ്വാസമാണ്, ഭരമേൽപ്പിക്കലാണ്, സത്യസന്ധതയാണ്, പലിശ ഇടപാടുമായി ബന്ധപ്പെട്ട സൂക്ഷ്മതയാണ്. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ക്വാളിറ്റിയുള്ള സമുദായമാണ്. നമ്മൾ പലപ്പോഴും സമുദായത്തിൻ്റെ പ്രശ്നങ്ങളാണ് പറയാറുള്ളത്. പക്ഷേ അങ്ങനെയുള്ള സമുദായം വളരെ വ്യവസ്ഥാപിതമായി സാമൂഹ്യമായ ഒരുപാട് ഇഷ്യൂസിനെ മുൻനിർത്തി ശാസ്ത്രീയമായി സക്കാത്ത് പ്രയോജനപ്പെടുത്തുക എന്ന ആശയത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ മുസ്ലിം കേരളത്തിൻ്റെ ചിത്രം ഇതാവുമായിരുന്നില്ല, മുസ്ലിം ഇന്ത്യയുടെ ചിത്രം ഇതാകുമായിരുന്നില്ല. അതെന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഞാൻ പറയുക അറിയാത്തത് കൊണ്ടാണ്, പലർക്കും വേണ്ട വിധം ഇത് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, ചിലർക്കെങ്കിലും ഇതിനെക്കുറിച്ച് ഒരുപാട് മുൻവിധികളും അതുപോലെ തന്നെ തെറ്റിദ്ധാരണകളും ഉള്ളത് കൊണ്ടാണ്. ഞാൻ പറയുക, അത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് നാം സമുദായത്തെ ഇതിൽ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും അതിനെക്കുറിച്ച് ബോധവാന്മാരാവുക എന്ന് പറയുന്നത്. ആൾ കൊടുക്കും, സക്കാത്ത് കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ചില ആളുകൾ പറയും കൊടുക്കാറുണ്ട്. അവർ കൊടുക്കാറുള്ളത് കണക്കൊന്നും നോക്കാതെ അവർ വാരി കൊടുക്കുന്നതിനെ കുറിച്ചാണ് സക്കാത്ത് എന്ന് പറയുന്നത്.
അങ്ങനെയല്ല, സക്കാത്ത് എന്ന് പറയുന്നത് വാജിബാണ്, നിർബന്ധമാണ്. നമസ്കാരം പോലെ നിർബന്ധമാണ്, നോമ്പ് പോലെ നിർബന്ധമാണ്. സാമ്പത്തികമായ സൗകര്യങ്ങൾ എത്തിയാൽ ഹജ്ജ് നിർവഹിക്കാത്തവൻ എത്രമാത്രം തെറ്റുകാരനാണോ ഹജ്ജ് പോലെ നിർബന്ധമാണ്. അവ ഇസ്ലാമിൻ്റെ മറ്റു പഞ്ചസ്തംഭങ്ങൾ പോലെ നിർബന്ധമാണ്. അതുകൊണ്ട് ഇത് വാജിബാണ്. അതുകൊണ്ട് എല്ലാ സമ്പത്തിലും എനിക്ക് സക്കാത്തുണ്ട്. അങ്ങനെയും ധാരണയുണ്ട്. എന്തിലൊക്കെയാണ് സക്കാത്തുള്ളത്? കെട്ടിടത്തിലുണ്ട്, വാഹനത്തിലുണ്ട്, അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റുകാരനുണ്ട്, എല്ലാറ്റിലും സക്കാത്തുണ്ട്. നമുക്ക് സമ്പത്തും വരുമാനവും ഉണ്ടാക്കിത്തരുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിലെല്ലാം സക്കാത്തുണ്ട്. നമ്മുടെ സാലറി ആണെങ്കിൽ അതിൽ സക്കാത്തുണ്ട്. പരിധിയുണ്ട്. പരിധിയെക്കുറിച്ചും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം, പക്ഷേ ഒരു പരിധിയുണ്ട്. നിസാബെത്തിക്കഴിഞ്ഞാൽ അതിനെല്ലാം നമുക്ക് സക്കാത്തുണ്ട്. കണക്കുണ്ട്. കണക്ക് നോക്കിയിട്ടാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. 2.5% കൊടുക്കേണ്ടതുണ്ട്, 5% കൊടുക്കേണ്ടതുണ്ട്, 10% കൊടുക്കേണ്ടതുണ്ട്. കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് 5ഉം 10ഉം ശതമാനത്തിൻ്റെ കണക്ക് പറയാറുണ്ട്. കൊടുക്കാത്തവർക്ക് ശിക്ഷയുണ്ട്. ഇങ്ങനെയുള്ള ഒരു സാമാന്യമായ വിദ്യാഭ്യാസം മുസ്ലിം സമൂഹത്തിനകത്ത് എത്രമാത്രമുണ്ട് എന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. അത് പഠിക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റുക, സക്കാത്തുമായി ബന്ധപ്പെട്ട സാക്ഷരത അതിൻ്റേതായ അളവിൽ അതിൻ്റേതായ സ്വഭാവത്തിൽ മുസ്ലിം സമൂഹത്തിനകത്ത് പകർന്നു കൊടുക്കുന്നിടത്ത് നമുക്ക് വേണ്ടത്ര മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. സമുദായം ഒരുപാട് ക്വാളിറ്റിയുള്ള സമുദായമാണ് എന്നതോടൊപ്പം തന്നെ സമുദായത്തെ ഈ ഒരു സക്കാത്ത് സാക്ഷരതയിലേക്ക് കൊണ്ടുവരാൻ, അതിനെക്കുറിച്ചുള്ള പ്രബുദ്ധതയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വൈലുല്ലിൽ മുശ്രിക്കീന അല്ലദീന ലാ യുഅ്തൂന സക്കാത്ത വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. പരലോകത്തെ നിഷേധിക്കുന്ന മുശ്രിക്കുകൾക്ക് സക്കാത്ത് നിഷേധിക്കാൻ കഴിയും. ഖുർആൻ പറയുന്നുണ്ട്. സക്കാത്ത് നിഷേധിക്കുന്നവരുടെ ശിക്ഷയെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. സ്വർണം വെള്ളി നിധിയായി കാത്തു സൂക്ഷിച്ച് സക്കാത്ത് കൊടുക്കാതെ അതിൽ നിന്ന് ഇൻഫാക്കില്ലാതെ അത് സൂക്ഷിച്ചു വെക്കുന്ന ആളുകളെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയാണ്. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നമ ഫതഖ്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വദുഹൂറഹും ഹാദാ മാ കനസ്തും ലിഅൻഫുസികും ഫദൂഖു മാ കുൻതും തക്നിസൂൻ. നാളെ പരലോകത്ത് അവർ അതിൻ്റെ ഹക്ക് അതിൻ്റെ അർഹതപ്പെട്ട ആളുകളിലേക്ക് കൊടുക്കാതെ അതുപയോഗപ്പെടുത്തിയ ആളുകൾ അത് ചുട്ടെടുക്കപ്പെടും നരകാഗ്നിയിൽ. ഇത് ഖുർആനാണ്. നരകാഗ്നിയിൽ നിന്ന് ചുട്ടെടുത്തിട്ട് അവൻ്റെ പാർശ്വങ്ങളിലും അവൻ്റെ നെറ്റിത്തടത്തിലും അവൻ്റെ മുതുകിലും ഹാദാമാ കനസ്തും, നിങ്ങൾ കാത്തുസൂക്ഷിച്ചു വെച്ച അർഹതപ്പെട്ട ആളുകൾക്ക് അവകാശം കൊടുക്കാതെ നിങ്ങൾ ഉപയോഗിച്ച നിങ്ങളുടെ സമ്പത്താണിത്, നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞ് അവൻ്റെ ശിക്ഷയുടെ ഉപാധിയാകും ഇത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ സക്കാത്ത് കൊടുക്കാത്ത എത്രമാത്രം ശിക്ഷാകരമാണ് എന്ന് നമ്മുടെ ആളുകൾക്ക് പലർക്കും അറിയില്ല. അതുകൊണ്ട് ആ ഒരു വിദ്യാഭ്യാസം സമൂഹത്തിന് നൽകുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, വളരെ വലിയ കാര്യമാണ്. അതറിഞ്ഞിരുന്നുവെങ്കിൽ, അത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, അത് പഠിച്ചിരുന്നുവെങ്കിൽ അത് ശ്രദ്ധിക്കുമായിരുന്നു എന്ന് തോന്നുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു വിവേചനപരമായ സമീപനം ഇതിനോടുണ്ട്. പരമ്പരാഗതമായി നമ്മൾ കടന്നു വന്ന കാലയളവിനകത്ത് നമുക്കിടയിലൊക്കെ സംഭവിച്ചു പോയ ഒരു സമീപനമായിരിക്കാം. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങൾക്ക് നമ്മൾ സംവിധാനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നമുക്ക് അഭിപ്രായ വ്യത്യാസമല്ല. നമസ്കാരത്തെക്കുറിച്ച് എന്താണ്? ഇഖാമത്തു സ്വലാത്ത്, നമസ്കാരം നിലനിർത്തണം, ഇല്ലേ? നമസ്കാരം നിലനിർത്തണം എന്ന് പറയുമ്പോൾ നിലനിർത്താൻ നമ്മൾ എന്തെല്ലാം സംവിധാനങ്ങൾ ഒരുക്കും? പള്ളി ഉണ്ടാക്കും, കമ്മിറ്റി ഉണ്ടാക്കും, അതുപോലെ തന്നെ ബാങ്ക് കൊടുക്കാൻ ആളേൽപ്പിക്കും, അതുപോലെ തന്നെ ഇമാമിനെ ആളേൽപ്പിക്കും, ഖുത്ബക്ക് ആളേൽപ്പിക്കും. ഇഖാമത്തു സ്വലാത്തിന് നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കും, പള്ളി ഉണ്ടാക്കും, അതുപോലെ തന്നെ ബാങ്ക് കൊടുക്കാൻ ആളേൽപ്പിക്കും. സുബ്ഹിക്കെങ്ങാനും ഒരു ദിവസം ബാങ്ക് കേട്ടിട്ടില്ല എങ്കിൽ ഒരൊറ്റ സുബ്ഹിക്കും വരാത്ത കമ്മിറ്റി അംഗം വന്നിട്ട് എന്തേ ഇന്ന് രാവിലെ ബാങ്ക് കേട്ടില്ലല്ലോ എന്ന് ചോദിക്കും. കാരണം നമുക്കതിൽ ജാഗ്രതയുണ്ട്. നമസ്കാരം നിലനിർത്തണമെങ്കിൽ പള്ളി വേണം, പള്ളിയിൽ സംവിധാനം ഉണ്ടാകണം, സംവിധാനങ്ങൾ നിലനിർത്താൻ പരിപാലന കമ്മിറ്റി വേണം. നമുക്ക് യാതൊരു വിട്ടുവീഴ്ചയും അതിനകത്തില്ല. നോമ്പിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക്, നോമ്പിന് കമ്മിറ്റിയുണ്ട്, നോമ്പ് ഉറപ്പിക്കാൻ ഇഷ്ടം പോലെ കമ്മിറ്റിയുണ്ട്, എല്ലാ വിഭാഗത്തിനും കമ്മിറ്റിയുണ്ട്. നമ്മൾ പലപ്പോഴും പ്രയാസപ്പെടാറുള്ളത് മതസംഘടനകൾക്കിടയിൽ നോമ്പുറപ്പിക്കാനുള്ള കമ്മിറ്റികളുടെ ഏകീകരണത്തിനാണ്. CH Rice ഇവിടെ ഇരിക്കുന്നുണ്ട്. തലേദിവസം നമ്മളെ പ്രയാസപ്പെടാറുള്ളത് അതാണ്. പടച്ചോനെ ഒറ്റ നോമ്പാകണേ, എല്ലാ കമ്മിറ്റിയും ഒരു ദിവസം ഉറപ്പിക്കണേ. കമ്മിറ്റിക്ക് കുറവുണ്ടോ? കമ്മിറ്റിക്ക് കുറവില്ല. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഹജ്ജിന് കമ്മിറ്റി ഉണ്ട്. ഹജ്ജ് കമ്മിറ്റി മാത്രമല്ല, ഹജ്ജ് ടൂർ പാക്കേജ് എന്നാണ് നമ്മൾ പറയാം. ഹജ്ജിന് പോകാൻ എല്ലാ വിഭാഗത്തിനുണ്ട്, ഒട്ടുമിക്ക ആളുകൾക്കുണ്ട്. ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് ചില കൂട്ടർക്ക് ഉംറ മാത്രമേ ഉണ്ടാവുള്ളൂ, പക്ഷെ കമ്മിറ്റിയുണ്ട്. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നെണ്ണത്തിനും കമ്മിറ്റിയുണ്ട്. സക്കാത്തിനെന്തേ? അതിന് കമ്മിറ്റിയില്ല. സക്കാത്തും ഇതുപോലെ ഇഖാമത്തു സലാത്ത് പോലെ, അതുപോലെ തന്നെ ഹജ്ജ് പോലെ, നോമ്പ് പോലെ വയുത്തൂന സക്കാത്ത് എന്ന് അതേ ആയത്തിൽ ഈ നമസ്കാരത്തെ തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ച സക്കാത്തുമായി ബന്ധപ്പെട്ട് അങ്ങനെയില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നിലപാടുകളിൽ മാറ്റം ഉണ്ടാകണം. ഇന്ന് മുസ്ലിം സമൂഹത്തിനകത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏറ്റവും ആളുകളെ കുറിച്ച് നമ്മൾ പറയും നിസ്കരിക്കുന്ന ആളാണ്, നിസ്കരിക്കുന്ന ആളാണ്, നിസ്കരിക്കാത്ത ആളാണ്. പണ്ടത്തെ പോലെയല്ല. നമസ്കരിക്കാത്ത ആളെന്ന് പറഞ്ഞാൽ അയാളുടെ മുസ്ലിം സമൂഹത്തിനകത്തുള്ള അയാളുടെ സ്റ്റാറ്റസിന് വ്യത്യാസമുണ്ട്. പണ്ടത്തെ പോലെയല്ല. നമസ്കരിക്കുക എന്ന് പറയുന്ന പ്രാഥമികമായ ഇസ്ലാമിക ഐഡന്റിറ്റി നിലനിർത്തുന്നതിൻ്റെ കാര്യത്തിൽ ആർക്കും വിട്ടുവീഴ്ചയില്ല. ഹജ്ജിന് പോയ ആളാണ്, ഹാജിയാരാണ്, പക്ഷെ അയാൾ സക്കാത്ത് കൊടുക്കാത്ത ആളാണ്, അയാൾ സക്കാത്ത് കൊടുക്കുന്ന ആളാണ്. മാനദണ്ഡമാകാറില്ല.
അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ പറഞ്ഞത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട സക്കാത്തുമായി ബന്ധപ്പെട്ട്, അത് നൽകുന്നതുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ അനിവാര്യതയുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിദ്യാഭ്യാസം നമുക്കകത്തുണ്ടാകണം, എനിക്കുണ്ടാകണം, എൻ്റെ കമ്മ്യൂണിറ്റിക്കുണ്ടാകണം, നമ്മുടെ അകത്തുണ്ടാകണം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്തില്ലേ? ഇതിൻ്റെ പ്രാധാന്യം അറിയാത്തവരല്ല നമ്മൾ. യുദ്ധം ചെയ്യാൻ വേണ്ടി പുറപ്പെടുമ്പോൾ സക്കാത്ത് നിഷേധിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗാനന്തരം സക്കാത്ത് നിഷേധിച്ചു. യുദ്ധത്തിന് വേണ്ടി തയ്യാറാകുന്നു സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ആ ഘട്ടത്തിൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, അങ്ങ് യുദ്ധം ചെയ്യുകയാണോ? നമസ്കരിക്കുന്ന, നോമ്പനുഷ്ഠിക്കുന്ന അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അനുചരന്മാരിൽപ്പെട്ട ആളുകളോട് അങ്ങ് യുദ്ധം ചെയ്യുകയാണ്. ഫഖാൽ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ അനുചരന്മാരോട് യുദ്ധം ചെയ്യുകയാണോ എന്ന ഉമറിൻ്റെ ചോദ്യത്തിന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, വല്ലാഹി ലഉഖാത്തിലന്ന, വല്ലാഹി ലഉഖാത്തിലന്ന മൻ ഫറഖ ബൈന സ്വലാത്തി വസ്സകാത്ത്. ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. നമസ്കാരത്തിനും നോമ്പിനും സക്കാത്തിനും അതുപോലെ തന്നെ നമസ്കാരത്തിനും സക്കാത്തിനും ഇടയ്ക്ക് വിവേചനം കൽപ്പിക്കുന്നവരോട് ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. നമ്മളാ വിവേചനം കൽപ്പിക്കുന്നില്ലേ? നമുക്കിടയിൽ ആ വിവേചനം സംഭവിച്ചു പോയിട്ടില്ലേ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അത്രേ പറഞ്ഞിട്ടുള്ളൂ, മൻ ഫറഖ ബൈന സ്വലാത്തി വസ്സകാത്ത്, സക്കാത്തിനും നമസ്കാരത്തിനും ഇടയ്ക്ക് വിവേചനം കൽപ്പിക്കുന്നവരോട് ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. ഫഇന്ന സകാത്ത് ഹഖുൽ മാൽ, സക്കാത്ത് എന്ന് പറയുന്ന ഒരാളുടെ സ്വത്തിലുള്ള അപരൻ്റെ അവകാശമാണ്, അവകാശമാണ്, ഔദാര്യമല്ല. സക്കാത്ത് എന്ന് പറയുന്ന ഒരാളുടെ സ്വത്തിലുള്ള അപരൻ്റെ അവകാശമാണ്. വല്ലാഹി ലൗ മനഊനി അനാഖൻ കാനൂ യുഅദ്ദൂനഹാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാതൽതുഹും അലാ മൻഇഹ. അള്ളാഹുവിൻ്റെ പ്രവാചകന് സക്കാത്തായി കൊടുത്തിരുന്ന ഒട്ടകത്തിൻ്റെ ഒരു കടിഞ്ഞാൺ, അതുപോലെ എന്തോ ഒരു സാധനം, അതാണ് ഇസ്ലാമിൻ്റെ ബൈത്തുൽ മാലിലേക്ക് നിരാകരിക്കുന്നത് എങ്കിൽ അതിനു വേണ്ടിയിട്ട് ഞാൻ യുദ്ധം ചെയ്യും. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതിൻ്റെ പ്രാധാന്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭമാണ് സക്കാത്ത് എന്ന വിദ്യാഭ്യാസത്തിൽ നിന്ന് മുസ്ലിം സമൂഹം അതിൽ സാക്ഷരരാവണം. രണ്ടാമത്, കണിശമായ സംവിധാനങ്ങൾ ഉണ്ടാകണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മുസ്ലിം കമ്മ്യൂണിറ്റി എംപവർ ചെയ്യേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വംശീയമായ ഉന്മൂലന ഭീതി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എവിടെയൊക്കെയാണ് പിന്നിൽ എന്ന് ചോദിച്ചാൽ നമ്മൾ എവിടെയാണ് മുന്നിൽ എന്ന് ചോദിക്കേണ്ടതായിട്ട് വരും. ഞാൻ കേരളത്തെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്, ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥയാണ്. എഡ്യൂക്കേഷനിൽ പിന്നിലാണ്, അടിസ്ഥാന ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നിടത്ത് പിന്നിലാണ്, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ പാർപ്പിടത്തിൻ്റെ കാര്യത്തിൽ, അതേപോലെ തന്നെ ജീവിതത്തിൻ്റെ മറ്റൊരുപാട് അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നമ്മളേറെ പിന്നിലാണ്. നമ്മൾ മാത്രമല്ല, ഈ രാജ്യത്ത് അടിസ്ഥാനപരമായ ഒരുപാട് ജനവിഭാഗങ്ങൾ പിന്നിലാണ്. സക്കാത്ത് എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ഖുർആനിൽ പറഞ്ഞത്. മുഅല്ലഫത്ത് ഖുലൂബ് എന്ന് പറയുന്ന ഹൃദയം കൊണ്ടടുപ്പമുള്ള ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് സാഹോദര്യത്തിലും സൗഹൃദത്തിലും ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ചുറ്റും ജീവിക്കുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളെല്ലാം ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള അവകാശികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടവരാണ്.
അതുകൊണ്ട് അത് നമ്മുടെ നാട്ടിൽ എന്ന് പറയുന്നത് ഇത് വളരെ യാഥാർത്ഥ്യമാണ്. അത് പരിഹരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉപാധിയാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അത് സംഘടിതമാകണം, അത് ശാസ്ത്രീയമാകണം. നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത് കൊടുക്കുന്നവൻ കൊടുത്തുകൊണ്ടേയിരിക്കുക, വാങ്ങുന്നവൻ വാങ്ങിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അത് ഒരിക്കലും തീർത്താൽ തീരാത്ത, ദരിദ്രനെന്നും ദരിദ്രനായി മാറുന്ന, സമ്പന്നനെന്നും സമ്പന്നനായി തുടരുന്ന, കണക്കില്ലാതെ കൊടുക്കുക എന്നാൽ മര്യാദ കൊടുക്കാതിരിക്കുക എന്നാണ്. കണക്കില്ലാതെ കൊടുക്കുക എന്നാ പറയാ. കണക്കില്ലാതെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്കെത്ര സ്വത്തുണ്ട്, അതിൻ്റെ വർഷത്തിൽ എൻ്റെ നിസാബ് എത്തിയിട്ടുണ്ടോ, അതിനെത്ര ശതമാനമാണ് ഞാൻ കൊടുക്കേണ്ടത്, അത് കൊടുത്തുകൊണ്ടേയിരിക്കുക എന്നുള്ള. ഒരു ഗ്രാമത്തിൽ ഒരുപാട് ദരിദ്രരുണ്ട്, ഒരു ഗ്രാമത്തിൽ സമ്പന്നരുണ്ട്. സമ്പന്നരെന്നും കൊടുക്കുക, ദരിദ്രരെന്നും വാങ്ങുക എന്നുള്ളതല്ല സാമൂഹിക പുരോഗതിക്ക് എന്ന ബൈത്തു സക്കാത്ത് മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് ഒരു കൊല്ലം ഒരു കൂട്ടം ആളുകളെയെങ്കിലും സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളതാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാകുക എന്നുള്ളതാണ്. സാമൂഹ്യ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. സാമൂഹ്യ പുരോഗതിക്ക് അസ്ഥിവാരം പണിയുക എന്നുള്ളതാണ്. ഒരു പ്രദേശത്ത് സക്കാത്ത് വളരെ ഭംഗിയായി സംഘടിപ്പിച്ച് ശാസ്ത്രീയമായി സർവേ നടത്തി അതിൻ്റെ ഗുണഭോക്താക്കളെ കണ്ടെത്തി എന്നിട്ട് അവിടെയുള്ള റിക്വയർമെൻറ്റ് കൃത്യമായി പഠിച്ച്, ആദ്യം വീടില്ലാത്തവരാണ് ആവട്ടെ എങ്കിൽ വീടില്ലാത്തവർ ആ മഹല്ല് ആദ്യം വീട്, എല്ലാവരും വീടുള്ളവരായി മാറട്ടെ, എല്ലാവർക്കും വീടുള്ള മഹല്ല്, എല്ലാവർക്കും എഡ്യൂക്കേഷൻ കിട്ടുന്ന മഹല്ല്. അപ്പോൾ വളരെ സയൻറ്റിഫിക് ശാസ്ത്രീയമായി നാം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ മഹല്ല് എത്ര മഹല്ലുകളുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കും. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മഹല്ലുള്ളവരാണ്. എല്ലാവരും മഹല്ലുണ്ട്. AP, EK, Samastha, Mujahid, Jamaat, ഞാൻ പറഞ്ഞ ഏത് വിഭാഗമാകട്ടെ, മഹല്ല് കേന്ദ്രീകരിച്ച് കൃത്യമായ സർവേ നടത്തി സമ്പന്നരായ ആളുകളിൽ നിന്ന് അവരുടെ സക്കാത്ത് കണക്കാക്കി അവിടെയുള്ള റിക്വയർമെൻറ്റ് കണക്കെടുത്ത് എന്നിട്ട് അതിൻ്റെ പ്രയോറിറ്റി നിശ്ചയിച്ച് ഈ ഒരു വർഷത്തെ ഈ ഫിനാൻഷ്യൽ ഇയറിലുള്ള സക്കാത്ത് എന്ന് പറയുന്നത് വീട് പൂർത്തീകരിക്കാനാണ്, അടുത്തതിൽ തൊഴിലാണ്, അടുത്തതിൽ എഡ്യൂക്കേഷനാണ്. ഒരു 5 കൊല്ലം കൊണ്ടൊരു മഹലിനെ സ്ട്രെങ്തൻ ചെയ്യാൻ നമുക്ക് പറ്റും. അതിനുള്ള സാമ്പത്തിക സോഴ്സ് നമുക്കുണ്ട്. പക്ഷേ അത് കൃത്യമായി സംഘടിപ്പിക്കപ്പെടുന്നില്ല, അത് കൃത്യമായി വിതരണം ചെയ്യപ്പെടുന്നില്ല. ബൈത്തു സക്കാത്ത് കേരളം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന 2 ഡ്യൂട്ടി ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. അതിലൊരു ഡ്യൂട്ടി എന്ന് പറയുന്നത് ലോക്കലി മഹല്ലുകളെ ശാക്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രാദേശിക തലത്തിൽ സക്കാത്ത് സംവിധാനങ്ങൾ രൂപീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ള സക്കാത്ത് സംരംഭങ്ങളിലൂടെ മഹല്ലുകളെ ശാക്തീകരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ആളുകളുടെ വിദ്യാഭ്യാസം ആ രീതിയിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ, ഒരുപാട് മഹല്ലുകളെ ശാക്തീകരിക്കാൻ ആ സംവിധാനത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത് യഥാർത്ഥത്തിൽ ബൈത്തു സക്കാത്ത് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സംസ്ഥാനത്തിനകത്ത് മനുഷ്യജീവിതം വ്യത്യസ്തമായ അവസ്ഥകളിലാണ്. സമ്പന്നരില്ലാത്ത ഒരുപാട് മേഖലകളുണ്ടാവും. ഞാൻ വളരെ കൃത്യമായി പറയാം, ഞാൻ വയനാട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ പിന്നെ വയനാട് ജില്ലയിൽ അവിടെ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ഒരുപാട് സ്ഥലമുണ്ട്. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ഒരുപാട് സ്ഥലം. അപ്പോൾ പട്ടിണി കിടക്കുന്ന അവസ്ഥ പലയിടത്തുണ്ട്. ഞാനൊരിക്കൽ ഓഫീസിലിരിക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു. എന്നെ വിളിച്ചത് എൻ്റെ സുഹൃത്താണ്. ഞാൻ വിളിക്കുന്നത് നായ്ക്കട്ടിയിൽ നിന്നാണ്. ബത്തേരിക്കപ്പുറമാണ് നായ്ക്കട്ടി. നല്ല മാന്യനായ മനുഷ്യനാണ്. നമ്മുടെ പള്ളിയിൽ വരുന്ന ഇന്ന ഇന്ന ആൾ മോളിന്ന് കടയിൽ പോയിട്ട് ഒരുപാട് പറ്റുള്ളത് കൊണ്ട് ഒന്നും വാങ്ങാൻ കഴിയാതെ തിരിച്ചു വന്ന അഭിമാനബോധം കൊണ്ട് അയാൾ പറഞ്ഞില്ല. ഏതാണ്ട് ഒരു ദിവസമായി പട്ടിണിയില്ല. അവിടെ സക്കാത്ത് ആര് കൊടുക്കും? അവിടെ ആരും സക്കാത്ത് കൊടുക്കൂല. കാരണം എല്ലാവരും അവിടെ കടയിൽ പോയി സാധനം വാങ്ങാതെ ഒട്ടിയ വയറുമായി തിരിച്ചു പോന്ന ആ സഹോദരൻ്റെ മോളുടെ അതേപോലുള്ള കുടുംബമാണ്. ഒക്കെ തോട്ടം തൊഴിലാളികളാണ്. അങ്ങനെയുള്ള പ്രദേശമില്ലേ? വയനാട് മേപ്പാടി ചുണ്ടേൽ ആ ഭാഗത്തേക്ക് നിങ്ങൾ നോക്ക്, ഒരുപാട് സ്ഥലങ്ങളില്ലേ, നമ്മുടെ ജില്ലകളിലില്ലേ? ഞാൻ എറണാകുളത്ത് നിന്ന് സംസാരിക്കുമ്പോൾ മട്ടാഞ്ചേരി നിങ്ങളുടെ മുമ്പിലില്ലേ? മട്ടാഞ്ചേരിയിൽ എത്ര പേർക്കാണ് സക്കാത്ത് കൊടുക്കാൻ കഴിയുക? ഞാൻ പറഞ്ഞു വരുന്നത് സക്കാത്ത് എന്ന് പറയുന്നത് ഒരു തലത്തിൽ പ്രാദേശികമായി രൂപപ്പെടുകയും ആ പ്രദേശത്തെ ഒരുപാട് ആളുകളുടെ സാമൂഹ്യ പുരോഗതിക്ക് ഉപകരിക്കുന്ന സ്വഭാവത്തിൽ ഇന്ന് വന്നവൻ നാളെ വരരുത്. ഇന്ന് അയാൾക്കൊരു പശു മതി, അയാൾ ജീവിതം മുന്നോട്ട് പോകും. പൈസ കൊടുത്താൽ അത് അയാൾ ചെലവഴിച്ചു പോകും. അപ്പോൾ ആ ഒരു സ്വഭാവത്തിൽ വീട്, അതുപോലെ തന്നെ ചികിത്സ, അതേപോലെ തന്നെ തൊഴിൽ, ഇങ്ങനെ വ്യത്യസ്തമായി ഒരു മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ സ്റ്റാൻഡേർഡൊന്ന് ഉയർത്താൻ പറ്റുന്ന രീതിയിൽ സക്കാത്തിനെ നമുക്കെന്തുകൊണ്ട് സഹോദരന്മാരെ ക്രമീകരിച്ചുകൂടാ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം പഠിപ്പിച്ചത് റസൂലാൻ, നോമ്പ് പഠിപ്പിച്ചത് റസൂലാൻ, സക്കാത്ത് പഠിപ്പിച്ചത് റസൂലാൻ. സക്കാത്ത് മുൻനിർത്തിക്കൊണ്ടൊരു സൊസൈറ്റിയെ സമ്പന്നമായ ഐശ്വര്യത്തോടു കൂടി രൂപപ്പെടുത്തിയതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് രണ്ട് കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ വിശദീകരിച്ചിട്ട്. ഒന്ന്, സക്കാത്തുമായി ബന്ധപ്പെട്ട സാക്ഷരത, ബോധവൽക്കരണം സമൂഹത്തിനകത്ത് വ്യാപിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിലെ സമ്പന്നരായ ആളുകൾക്കറിയില്ല ഇത് ഒരു സൊസൈറ്റിയെ തന്നെ എംപവർ ചെയ്യാൻ പറ്റുന്ന, സാമൂഹ്യ പുരോഗതിക്ക് ഉപകരിക്കേണ്ടുന്ന, സമൂഹത്തെ ശാക്തീകരിക്കേണ്ടുന്ന, അഭിമാനബോധത്തോടു കൂടി ആളുകൾക്ക് ജീവിക്കാൻ അവസരമൊരുക്കേണ്ടുന്ന സംവിധാനമാണ് എന്ന്. ഇന്നങ്ങനെയല്ല. അഭിമാനബോധമുള്ള ഒരുത്തനല്ല സക്കാത്ത് കിട്ടല്. വീട്ടിലെ പടിക്ക് പോയിട്ട് കൈനീട്ടുന്നവനാണ് പലർക്കും കൊടുക്കാറുള്ളത്. അത് മാറണം, അത് മാറിയേ പറ്റൂ. രണ്ടാമത്, നമ്മെ സംബന്ധിച്ചിടത്തോളം ബൈത്തു സക്കാത്ത് പോലെയുള്ള സംവിധാനം. ബൈത്തു സക്കാത്ത് എന്ന് പറഞ്ഞാൽ സക്കാത്ത് ഹൗസ് എന്നാണ്. വലിയ പദ്ധതികൾ അതിൻ്റെ മുമ്പിലുണ്ട്, ധാരാളം പദ്ധതികൾ. ബൈത്തു സക്കാത്തിൻ്റെ വലിയ പദ്ധതി കീഴിൽ മേൽക്കൂര ലഭിച്ച, വീട് ലഭിച്ച ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്. ചികിത്സ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കൃത്യമായി റേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. വിദ്യാഭ്യാസ സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്.
ചികിത്സാ സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, തൊഴിലുപകരണം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. കേരളത്തിൽ ഒരുപക്ഷെ തിരുവനന്തപുരത്തിനും കാസർഗോഡിനുമടക്കം ഒരുപാട് തെരുവുകളിൽ ബൈത്തു സക്കാത്തിൽ നിന്ന് ലഭിച്ച ഓട്ടോ ഓടിച്ച് കുടുംബം പോറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു ഓട്ടോ എന്ന് പറഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ എമൗണ്ട് അല്ല, പക്ഷേ ഒരു ഓട്ടോ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ നിറമുള്ള സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരമാണ്, ഒരുപാട് കുട്ടികളുടെ ഉപജീവനത്തിൻ്റെ മാർഗമാണ്. അങ്ങനെ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വ്യത്യസ്തമായ തെരുവുകളിൽ ബൈത്തു സക്കാത്തിൽ നിന്ന് ലഭിച്ച ഓട്ടോ ഓടിച്ച് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. കൊച്ചു കൊച്ചു കടകൾ നടത്തുന്ന ആളുകളുണ്ട്, ഫാം നടത്തുന്ന ആളുകളുണ്ട്, ചെറുകിട വ്യവസായ സംരംഭങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. ഞാൻ പറയുന്നത് ഇത് വളരേണ്ടതുണ്ട്, ഇത് വികസിക്കേണ്ടതുണ്ട്. നമ്മൾ കൊടുക്കുകയും കൊടുത്തെടുത്ത് തീരുകയും ചെയ്യുന്നതിന് പകരം നമ്മൾ കൊടുക്കുന്ന സക്കാത്ത് വളരട്ടെ, അതിൽ നിന്ന് ഒരുപാട് ആളുകൾ ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കട്ടെ, അവർ സ്വയം പര്യാപ്തരാകട്ടെ. അങ്ങനെ ഘട്ടം ഘട്ടമായി ഒരു കമ്മ്യൂണിറ്റി, ഒരു സൊസൈറ്റി എന്ന അർത്ഥത്തിൽ നമ്മൾ സ്വയം പര്യാപ്തരാകട്ടെ എന്നതാണ് സക്കാത്ത് സാമൂഹ്യ പുരോഗതിക്ക് എന്ന തലവാചകത്തോടു കൂടിയുള്ള ക്യാമ്പയിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. റമദാനും കൂടിയാണ് വരുന്നത്. റമദാനിൻ്റെ ഒരു പ്രത്യേകത, ആളുകൾ റമദാനിൽ കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് കൊണ്ട് അവരുടെ വിഹിതം കൊടുക്കുന്നത് റമദാനിലാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുക, ഈ മെസ്സേജ് നിങ്ങൾ കൂടി നെഞ്ചേറ്റുക. ഈ വിശുദ്ധ റമദാൻ വരുമ്പോൾ നമ്മുടെയൊക്കെ സക്കാത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നാട്ടിൽ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാത്ത, ബേസിക് നീഡ്സ് പൂർത്തീകരിക്കപ്പെടാത്ത, ഫുഡില്ലാത്ത, ഷെൽട്ടറില്ലാത്ത, തൊഴിലില്ലാത്ത, ട്രീറ്റ്മെൻറ്റ് കിട്ടാത്ത, എഡ്യൂക്കേഷൻ പണമില്ലാത്തതിൻ്റെ പേരിൽ വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്ന, അതൊന്നും നിങ്ങളൊരിക്കലും മനസ്സിലാക്കേണ്ടതില്ല. അതൊന്നും ഒട്ടും അതിശയോക്തിയില്ലാത്ത വർത്തമാനമാണ്. പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ മേശപ്പുറത്ത് വരുന്ന എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട സ്കോളർഷിപ്പിൻ്റെ അപേക്ഷകൾ, വീടുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ, കിഡ്നി പേഷ്യൻസിനാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകൾ, അർബുദം ബാധിച്ചവരുടെ അപേക്ഷകൾ, ഇതെല്ലാം പലപ്പോഴും നമ്മുടെ മുമ്പിൽ വരുന്നതിൻ്റെ പകുതിയോ അല്ലെങ്കിൽ പത്തിലൊന്നൊക്കെ പരിഗണിക്കാൻ പറ്റുന്നുള്ളൂ. പ്രിയമുള്ളവരെ, അവർക്ക് അവിടെയും ഇവിടെയും ചോദിക്കാനും കൈനീട്ടാനും ഒന്നുകിൽ അഭിമാനബോധം അനുവദിക്കില്ല, അല്ലെങ്കിൽ കിട്ടാനുള്ള സ്കോപ്പില്ല. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് സ്പെൻഡ് ചെയ്യുന്നത് ഏതോ അർത്ഥത്തിൽ എവിടെയോ പോകാതെ അത് സമൂഹത്തിൻ്റെ വളർച്ചയിലും പുരോഗതിയിലും ആരോഗ്യകരമായ വളർച്ചയിലും പുരോഗതിയിലും ശാസ്ത്രീയമായ വളർച്ചയിലും പുരോഗതിയിലും ഉപയോഗപ്പെടുത്തപ്പെട്ടു എന്നുറപ്പ് വരുത്താൻ ഉള്ള നിങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും നല്ല ശാസ്ത്രീയമായ സംവിധാനമാണ് ബൈത്തു സക്കാത്ത്. അതുകൊണ്ട് രണ്ടാശയമാണ്. ഒന്ന്, ലോക്കലി സൊസൈറ്റിയെ സ്ട്രെങ്തൻ ചെയ്യുക. രണ്ട്, ഈ സംസ്ഥാനത്ത് കൊട്ടുക്ക് ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ജനജീവിതം നയിക്കുന്ന ജനവിഭാഗത്തിൻ്റെ ജീവിത നിലവാരം ഉയർത്തുക. ഈ രണ്ട് ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് സാമൂഹ്യ പുരോഗതിക്ക് സംഘടിത സക്കാത്ത് എന്ന ആശയത്തെ നിങ്ങൾ കൂടി നെഞ്ചേറ്റുക എന്ന് ഹൃദയപൂർവ്വം നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.